അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. മരിച്ച വീട്ടിൽ ചെന്നാൽ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാവുന്നത് അല്ലെങ്കിൽ സംശയങ്ങൾ ചോദിക്കുന്നത്, എങ്ങനെയാ ഉസ്താദെ മയ്യത്തിനെ കിടത്തേണ്ടത്? ഇന്നാലിനാൾ പറഞ്ഞു ഇങ്ങനെയാണ് കിടത്തേണ്ടത്, മറ്റേ ആൾ പറഞ്ഞു അങ്ങനെ കിടത്തണം, ചില ആളുകൾ പറഞ്ഞു കിബിലയിലേക്ക് തിരിച്ചു കിടത്തണം, ചില ആളുകൾ പറഞ്ഞു കിഴക്കോട്ട് തിരിക്കണം, ചില ആളുകൾ പറഞ്ഞു ചെരിച്ച് കിടത്തണം. നിങ്ങൾ ആരെങ്കിലും അതൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മരിക്കാനുള്ളതല്ലേ? നമ്മുടെ വീട്ടിലെ ആളുകൾ ആരെങ്കിലും മരിക്കില്ലേ? നമുക്കൊന്ന് കിടത്താനെങ്കിലും അറിയണ്ടേ? ഒരു മയ്യത്തിനെ കിടത്താനെങ്കിലും നമുക്കൊന്ന് അറിയണ്ടേ? മയ്യത്ത് മരിച്ചാൽ നമുക്ക് ചെയ്തു കൊടുക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് പഠിച്ചു വെക്കണ്ടേ? നോക്കൂ നിങ്ങൾ, ഞാൻ മയ്യത്ത് കിടത്തേണ്ട ഒരു രൂപം ഒരുപാട് ആളുകൾക്ക് സംശയമുള്ളത് കൊണ്ട് ഞാൻ അത് രൂപമൊന്ന് പറഞ്ഞു തരാം. രണ്ട് രൂപത്തിലാണ് മയ്യത്തിനെ കിടത്താൻ പറ്റുക. ഒന്നെങ്കിൽ ചെരിച്ച് കിടത്തുക, അല്ലെങ്കിൽ മലർത്തി കിടത്തുക. രണ്ട് രൂപം, ഒന്നെങ്കിൽ ചെരിച്ച് അല്ലെങ്കിൽ മലർത്തി. ഞാൻ വിശദീകരിച്ചു തരാം. നമുക്ക് ആദ്യം ചെരിച്ച് കിടത്തേണ്ട രൂപം എങ്ങനെയാണ് എന്ന് പറയാം. ആദ്യം ചെരിച്ച് കിടത്തേണ്ട രൂപം വലത് ഭാഗം. നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, കൃത്യമായി നിങ്ങൾ കേൾക്കണേ. വടക്ക് ഭാഗത്തേക്ക് തലയും, വടക്ക് ഭാഗത്തേക്ക് തലയും തെക്ക് ഭാഗത്തേക്ക് കാലുമായ രൂപത്തിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ചെരിച്ച് കിടത്തുന്ന മയ്യത്തിനെ കിടത്തേണ്ടത്. എന്നിട്ട് ചെരിച്ചു കൊടുക്കുക, മയ്യത്തിനെ ചെരിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ വലത് ഭാഗം അടിഭാഗത്തേക്ക് കാരണം നമ്മുടെ മുൻഭാഗം, അതായത് മുഖം കിബിലയിലേക്ക് തിരിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങളതൊന്ന് നന്നായി ആ വോയിസ് നമ്മൾ പറഞ്ഞത് ഒന്നും കൂടി വീണ്ടും വീണ്ടും കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. വടക്ക് ഭാഗത്തേക്ക് തലയുണ്ടാവണം, തെക്ക് ഭാഗത്തേക്ക് കാലുണ്ടാവണം. മനസ്സിലായല്ലോ? എന്നിട്ട് ചെരിച്ച് കൊടുക്കും, മയ്യത്തിനെ ചെരിച്ചു കൊടുക്കുക. അപ്പോൾ മയ്യത്തിൻ്റെ മുഖഭാഗം കിബിലയിലേക്കായിരിക്കും ഉണ്ടാവുക. ഇനി രണ്ടാമത്തെ രൂപം ഞാൻ പറഞ്ഞു തരട്ടെ. ഈ ഒന്നാമത്തെ രൂപം സാധാരണ നമ്മുടെ നാടുകളിലൊന്നും കാണാറില്ല കിടത്തുന്നത്, അത് നല്ല രൂപം തന്നെയാണ്. ഇനി മറ്റൊരു രൂപമുണ്ട്. ആ രൂപം പടിഞ്ഞാറ് ഭാഗത്തേക്ക് കാല്. ഇത് വളരെ സിമ്പിളായി നമുക്കൊക്കെ മനസ്സിലാകും. പടിഞ്ഞാറ് ഭാഗത്തേക്ക് കാല്, അതേപോലെ തന്നെ കിഴക്ക് ഭാഗത്തേക്ക് തല. പടിഞ്ഞാറ് ഭാഗത്തേക്ക്, അതായത് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന കിബില, കിബിലയുടെ ഭാഗത്തേക്ക് കാല് തിരിക്കുക, കിബിലയുടെ ഭാഗത്തേക്ക് കാല് തിരിക്കുക. കാൽഭാഗം കിബിലയുടെ ഭാഗത്താവണം. തലഭാഗം നേരെ ഓപ്പോസിറ്റ് ആകുമ്പോൾ കിഴക്ക് ഭാഗമായിരിക്കും. സ്വാഭാവികമായും കാല് പടിഞ്ഞാറാണെങ്കിൽ തല കിഴക്ക് ഭാഗത്തായിരിക്കുമല്ലോ. അങ്ങനെ കിടത്തുക, മലർത്തി കിടത്തുക. വളരെ സിമ്പിളാണ്. ചില ആളുകൾ അങ്ങനെ കിടത്തുമ്പോൾ ചില ആളുകൾ പറയാറുണ്ട് കിബിലയിലേക്ക് കാല് തിരിച്ച് കിടത്താൻ പറ്റുമെന്ന്. ഒരു പ്രശ്നവുമില്ല.
അത് മഹാന്മാർ രേഖപ്പെടുത്തിയതാണ്. ഒരുപാട് കിതാബുകളിൽ, ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിലൊക്കെ ഇത് കാണാൻ കഴിയും. അങ്ങനെയാണ് മരിച്ച ആളുകളെ കിടത്തേണ്ടത്. നമ്മളാളുകൾ അറിയാതെ എന്തൊക്കെയോ പറയാൻ, കിബിലയിലേക്ക് തിരിച്ച് കാല് കിബിലയിലേക്ക് തിരിഞ്ഞ രൂപത്തിലാണ് കിടത്തേണ്ടത്. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഒരല്പം ചെറിയ എന്തെങ്കിലും ഒരു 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 കനമുള്ള എന്തെങ്കിലും ഒരു സാധനം, അതായത് അല്പം ഒരു തോർത്തുണ്ടോ അല്ലെങ്കിൽ അതിന് അത്ര എന്തെങ്കിലും ഒരു പഞ്ഞിയോ എന്തെങ്കിലും സാധനങ്ങൾ, ചെറിയ തുണിക്കഷ്ണമോ എടുത്തിട്ട് തല അല്പം ഒന്ന് പൊക്കി കൊടുക്കുക. അത് കിബിലയിലേക്ക് തലയുടെ ഒരു ഭാഗം കിബിലയിലേക്കാകാൻ വേണ്ടിയാണ്. വലിയ പൊക്കൽ പൊക്കണമെന്നല്ല, ചെറിയ രൂപത്തിൽ, അല്ലെങ്കിൽ കട്ടിലോ മറ്റോ ഒന്ന് ചെറുതായിട്ട് അടിഭാഗം പൊക്കി കൊടുത്താൽ മതി. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ നിങ്ങൾ പറയൂ, കമൻറ്റിലൂടെ പറയൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് വളരെ വിശാലമായി വേണമെങ്കിൽ നമുക്കത് പറഞ്ഞു തരാൻ കഴിയും. ഇൻഷാ അല്ലാഹ് നമ്മൾ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ ഉസ്താദുമാരുമായി ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കി, അത് മനസ്സിലാക്കി പഠിച്ചു വെക്കണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.